വില്യാപ്പള്ളി പഞ്ചായത്ത് ആർ വൈ ജെ ഡിയുടെയും സോഷ്യലിസ്റ്റ് വിദ്യാർത്ഥി ജനതയുടെയും നേതൃത്വത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. മൈക്കുളങ്ങരയിൽ നടന്ന പരിപാടി ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
കോളേജ് ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ സഹപാഠികൾക്കെതിരെ നടത്തുന്ന മനുഷ്യത്വരഹിതമായ അക്രമ പ്രവർത്തനങ്ങൾക്കെതിരെ ജനകീയ മുന്നേറ്റമുണ്ടാക്കാൻ ആർ വൈ ജെ ഡിയും സോഷ്യലിസ്റ്റ് വിദ്യാർത്ഥി ജനതയും മുൻകൈയെടുക്കണമെന്ന് രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ. വില്യാപ്പള്ളി പഞ്ചായത്ത് ആർ വൈ ജെ ഡിയുടെയും സോഷ്യലിസ്റ്റ് വിദ്യാർത്ഥി ജനതയുടെയും നേതൃത്വത്തിൽ നടന്ന ഏകദിന ശില്പശാല മൈക്കുളങ്ങരയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാർത്ഥികൾ പുതിയ തലമുറയുടെ ഭാഗമാണ്. യുവാക്കൾ പുതിയ തലമുറയുടെ ഭാഗമാണ്. ജയപ്രകാശ് നാരായണൻ തന്റെ സമ്പൂർണ്ണ വിപ്ലവം പ്രഖ്യാപിക്കുന്നത് പാറ്റ്ന നഗരത്തിൽ ചേർന്ന പത്ത് ലക്ഷത്തിലധികം പങ്കെടുക്കുന്ന യുവാക്കളെ സാക്ഷി നിർത്തിക്കൊണ്ടാണ്. സമ്പൂർണ്ണ വിപ്ലവത്തിന്റെ ലക്ഷ്യം ഒരു ഭരണാധികാരികളെയോ ഭരണകൂടത്തെയോ നിരന്തരമായി ജനങ്ങളുടെ സമ്മർദ്ദത്തിന് വിധേയമാക്കി പരിവർത്തനത്തിന് വിധേയമാക്കുകയും ജനങ്ങൾക്ക് അനുകൂലമായി മാറ്റുകയും ചെയ്യുക എന്നതാണ്. അതിനു വേണ്ടത് ആദ്യം നമ്മുടെ മനസ്സിൽ മാറ്റമുണ്ടാവണം. ഓരോ മനുഷ്യന്റെയും മനസ്സിൽ മാറ്റമുണ്ടാവണം. അങ്ങനെ മാറ്റമുണ്ടാകുമ്പോൾ നമ്മുടെ സന്ദർഭങ്ങളിൽ മാറ്റമുണ്ടാകും, നമ്മുടെ സമൂഹത്തിൽ മാറ്റമുണ്ടാകും. അങ്ങനെ മനസ്സിൽ മാറ്റമുണ്ടായി, സാഹചര്യത്തിൽ മാറ്റമുണ്ടായി, സമൂഹത്തിൽ മാറ്റമുണ്ടാകുമ്പോൾ ഒരു മാതൃകാപരമായ സമൂഹമുണ്ടാകും. അതിനേറ്റവും പര്യാപ്തമായ വിഭാഗം ഏതാണ്? ജയപ്രകാശ് നാരായണൻ ഇന്ത്യൻ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ, ഇന്ത്യയിലെ സാമൂഹ്യ വിപ്ലവത്തിന്റെ പിതാവെന്ന് വിശേഷിപ്പിക്കാവുന്ന ലോഹിയോടൊപ്പം ഈ പ്രസ്ഥാനത്തെ സംഘടിപ്പിച്ച് മുന്നോട്ട് പോയ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയോ കേന്ദ്രമന്ത്രിയോ എല്ലാം ആവാമായിരുന്നിട്ടും ഒരു പഞ്ചായത്ത് കമ്മിറ്റിയും പഞ്ചായത്ത് ബോർഡ് മെമ്പർ പോലും ആവാതെ ഈ രാഷ്ട്രത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച ജെ പി ഈ രാജ്യത്തെ യുവാക്കളെ നോക്കി പറഞ്ഞു, ഇവിടുത്തെ കർഷകർക്ക് അവരുടേതായ താല്പര്യമുണ്ടാകും, തൊഴിലാളികൾക്ക് അവരുടേതായ താല്പര്യമുണ്ടാകും. താല്പര്യങ്ങളൊന്നുമില്ലാത്ത വിഭാഗം, മനസ്സിളനീര് വെള്ളം പോലെ പരിശുദ്ധമായ ആ യുവാക്കളാണ് രാജ്യത്തെ നയിക്കേണ്ടത്, നാടിനെ നയിക്കേണ്ടത്, സമൂഹത്തെ നയിക്കേണ്ടത്.
ഷിജിൻ കൊടക്കലാണ്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആർ ജെ ഡി സംസ്ഥാന president M V Shreyas Kumar, K P Mohanan M L A, P K Praveen, P Kiranjith, Vismaya Muraleedharan, V P Vasu, Vinod Cheriyath, K M Babu, A P Amarnath, Sachin Lal, M T K Sudheesh, Mundoli Ravi, V Balakrishnan, Kodakkalandi Krishnan, E M Nanu, Nadukuni Rajan, O M Sindhu, V C Kumaran, M T K Suresh, T M Rajan തുടങ്ങിയവർ സംസാരിച്ചു.
പരിപാടിയിൽ സോഷ്യലിസ്റ്റ് ചരിത്രവും യുവജന വിദ്യാർത്ഥി രാഷ്ട്രീയവും എന്ന വിഷയത്തിൽ കെ റൂസി ക്ലാസ് എടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.